മാന്യ സദസ്സിന് നമസ്കാരം. താഴ്വരയിൽ നിന്ന് ദൈവം നിങ്ങളെ വലിയവനാക്കും. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? അതെ, ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരാം, കേൾക്കണേ. ദാവീദും ഗോലിയാത്തും. ഇസ്രായേൽ ദേശത്തെ ഒരു കൊച്ചു പാലകനായിരുന്നു ദാവീദ്. എട്ട് സഹോദരന്മാരിൽ ഇളയവൻ അവൻ ആയിരുന്നു. അവൻ തന്റെ അച്ഛന്റെ ആട്ടിൻപറ്റങ്ങളെ മേയിച്ചുകൊണ്ടേയിരുന്നു. തമ്പുരു മേറ്റങ്ങളിൽ അവൻ പ്രഗത്ഭനായിരുന്നു. അക്കാലത്ത് അയൽദേശക്കാരായ ഫിലിസ്ത്യ പലപ്പോഴും പാവപ്പെട്ട ഇസ്രായേൽ ജനങ്ങളെ ആക്രമിക്കുമായിരുന്നു. അവർക്ക് നേതാവായി ഗോലിയാത്ത് എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഭീമാകാരൻ, മല പോലെ നീളമുള്ളൊരാൾ, ആറ് മുഴത്തിലധികം ഉയരം, അതിനൊത്ത വണ്ണം. അവന്റെ തലയിൽ ഒരു പിച്ചള തൊപ്പി ഉണ്ടായിരുന്നു. ഇതു കണ്ടാൽ ആരെങ്കിലും വിറയ്ക്കാതിരിക്കുമോ? ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമായിരുന്നില്ല. ഫിലിസ്ത്യന്റെ ശല്യം മൂലം ഇസ്രായേൽ ജനങ്ങൾക്ക് പൊറുക്കാനാവാത്ത ധൃതിയായി. ഇസ്രായേലിലെ സാവുൾ രാജാവ് പോലും ഭയന്നു വിറച്ചാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. ഈ സന്ദർഭത്തിൽ ഒരു വിളംബരം നടത്തി. ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരുക. നാട്ടിലെ അംഗവീരന്മാര് പോലും ഈ വിളംബരം കേട്ട് ഉള്ളിലേക്ക് വലിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ബാലനായ ദാവീദ് രാജസന്നിധിയിൽ വന്നിട്ട് പറഞ്ഞു, ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഞാൻ തയ്യാറാണ് തിരുമേനി, അതിയനെ അനുവദിച്ചാൽ മാത്രം മതി. എന്നാൽ സാവുൾ രാജാവിന് ചിരിയാണ് വന്നത്. ഇത്തിരിയുള്ള ഈ കൊച്ചു പയ്യനെ എങ്ങനെയാണ് ആ മല്ലൻ തോൽപ്പിക്കാൻ കഴിയുക? എന്നാൽ ആ എങ്കിലും അവന് ധൈര്യത്തെ കേട്ടറിഞ്ഞ രാജാവ് ദാവീദിനെ അനുഗ്രഹിച്ചു പറഞ്ഞയച്ചു. കൊച്ചു ദാവീദ് കയ്യിൽ ഒരു വടിയും കവിണയും തോട്ടിൽ നിന്ന് പിറക്കിയ അഞ്ച് കല്ലുകളുമായി ഗോലിയാത്തിന്റെ താവളത്തിലേക്ക് യാത്രയായി. അവിടെ ചെന്നപ്പോൾ ഗോലിയാത്ത് ചോദിച്ചു, നീ എന്താണ് തെറ്റാലി കൊണ്ടുവന്നിരിക്കുന്നത്? ഞാൻ എന്താണ് നിന്റെ വളർത്തുമൃഗമാണോ? ഇവിടെ വാ, നിന്റെ മാംസം ഭക്ഷ്യം ഭ്രാന്തികൾ പിച്ചി ചീന്തി കൊടുക്കും. എന്നാൽ ബാലനായ ദാവീദോ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് ദൈവം നിന്നെ എന്റെ കൈകളിൽ ഏൽപ്പിക്കും. അങ്ങനെ ഇസ്രായേൽ ജനങ്ങൾക്ക് ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും. ഇത് കേട്ട് ഗോലിയാത്തിന് ദേഷ്യം വന്നു. ദാവീദിനെ ആക്രമിക്കാൻ ചെന്നു. ദാവീദ് കല്ലെടുത്ത് കവിണയിൽ വെച്ച് ഗോലിയാത്തിന്റെ നെറ്റിക്ക് ടാഞ്ഞെറിഞ്ഞു. കല്ല് ഗോലിയാത്തിന്റെ നെറ്റിൽ ആഞ്ഞുകൊണ്ട് ഗോലിയാത്ത് മല പോലെ നിലം പതിച്ചു. ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ നിസാരനായ കൊച്ചു ദാവീദിന് സാധിച്ചത് ദൈവം അവന് നൽകിയ ആത്മവിശ്വാസമാണ്. കൊച്ചു ദാവീദ് ചെയ്തതുപോലെ ദൈവത്തിൽ ആശ്രയിക്കുകയും പരസ്പരം സഹകരിച്ച് ചെയ്യുമ്പോൾ, എല്ലാ പ്രവർത്തിച്ച് ചെയ്യുമ്പോൾ എല്ലാ പ്രതിസന്ധികളും അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. ജീവിതത്തിൽ ദുഃഖമുണ്ടാവുമ്പോൾ ജീവിതത്തിൽ ദുഃഖമുണ്ടാവുമ്പോൾ നിശാശ നിരാശപ്പെടാതെ നമുക്ക് മുന്നേറാം. നന്ദി, നമസ്കാരം.
ഇടയ്ക്ക്.